അപ്പം എനിക്കെൻ്റെ മകളെ വിശ്വസിപ്പിക്കണം. മകൾക്ക് ഞാൻ പറഞ്ഞാൽ വിശ്വാസമൊന്നുമില്ല. അപ്പോൾ അതീന്ദ്രിയമായിട്ടാണ് ഞാൻ പറയുന്നതെന്ന് തോന്നിപ്പിച്ചാൽ എൻ്റെ മനസ്സുടനെ ആ കളി കളിക്കും. മനസ്സിലായില്ല? നൂറുകണക്കിന് ആളുകൾ വിശ്വസിക്കുകയും ചെയ്യും, കുറേ പേര് രക്ഷപ്പെടുകയും ചെയ്യും, കുറേ പേര് അപകടത്തിൽപ്പെടുകയും ചെയ്യും. അപ്പോഴും സംഗതി പഴയ പോലൊക്കെ തന്നെയാണ്. മനസ്സിലായില്ല? എല്ലാവരും ഒന്നും രക്ഷപ്പെടില്ല ഈ കളിയിലും. കുറേ പേരൊക്കെ രക്ഷപ്പെടും. പറഞ്ഞാൽ മനസ്സിലായോന്നറിയില്ല.
അതേത് കളിയാ? അതേത് കളിയാ കേട്ടിട്ടില്ല. എല്ലാവരും രക്ഷപ്പെടാത്ത കളി ഏതാ?
എല്ലാവരും രക്ഷപ്പെടുകയല്ലെന്നല്ല പറഞ്ഞാൽ, കുറേ പേര് രക്ഷപ്പെടും, കുറേ പേര് രക്ഷപ്പെടുകയില്ല. അത് സ്വാഭാവികമാണ്. സ്വാഭാവികമായി രക്ഷപ്പെടുന്നതൊക്കെ ഞാൻ പറഞ്ഞിട്ട് രക്ഷപ്പെട്ടതാണെന്നും രക്ഷപ്പെടാത്തതൊക്കെ അവൻ്റെ കുറ്റമാണെന്നും ഞാൻ പറയും. പിന്നെ അല്ലാതെ രക്ഷപ്പെട്ടതില്ലേ, അത് കാണിച്ചാൽ പോരെ. വൈദ്യശാസ്ത്രങ്ങളും സിദ്ധപുരുഷന്മാരും പരീക്ഷണ നിരീക്ഷണങ്ങളും എല്ലാം ആരംഭം മുതൽ ഇന്ന് വരെ ഇവിടെയാണ് നിൽക്കുന്നത്. ഒരു വ്യത്യാസവുമില്ല. 100 പേരൊരാളെ പോയി കണ്ടു, മരുന്ന് വാങ്ങിച്ചു കഴിച്ചു, 5 പേര് രക്ഷപ്പെട്ടു. അതെൻ്റെ ആൾക്കാർ പരസ്യമായിട്ട് പറയും, ആ സ്വാമിയെ കണ്ടോ, കണ്ടാ മതി. ഇതല്ലേ ഉദാഹരണം. കൊക്കിൽ ജീവനുണ്ടെങ്കിൽ അങ്ങേരൊന്ന് നോക്കുമ്പോഴേ രക്ഷപ്പെടും. അപ്പുറത്ത് 100 എണ്ണം പോയിട്ടുണ്ട്, മിണ്ടൂല്ല. മനസ്സിലായില്ല? അവരും വന്ന് ജനങ്ങളോടൊന്നും പറയില്ല ഞാനും ഇങ്ങനെ പോയതാണെന്ന്. പിടികിട്ടിയെന്നറിയില്ല. ഏത് വൈദ്യശാസ്ത്രവും ഏത് സിദ്ധനും ലോകത്ത് എത്ര വലിയവനും കളിക്കുന്ന കളിയെല്ലാം ഈ കളിയാണ്. ഇതിൽ ഞാനും നിങ്ങളുമായിട്ടൊരു ഭേദവുമില്ല. ഈ കളിയല്ല ജീവിതം. അവിടെ രക്ഷപ്പെടുന്നത് നിങ്ങളുടെ മനസ്സാണ്, എൻ്റെ മരുന്നല്ല. ആ മനസ്സാരുടെയൊക്കെയോ പവിത്രമായി, അവൻ രക്ഷപ്പെട്ടു. പൈസയും ഗുണവും പേരും പ്രശസ്തിയൊക്കെ എനിക്ക് കിട്ടി, അത്രയേ ഉള്ളൂ. അത് പൂർവകർമ്മത്തിൻ്റെ പുണ്യം. മനസ്സിലായില്ല? അല്ലാതെ ഇപ്പോൾ കൊടുത്ത മരുന്നിൻ്റെ ഒന്നുമല്ല.
അവൻ രക്ഷപ്പെടാൻ സമയമായിട്ടിരിക്കുകയായിരുന്നു. ഒടേ തമ്പുരാൻ പറഞ്ഞു, നീ അയാളെ കണ്ടില്ലേ, രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. മനസ്സിലായില്ലേ? എടാ, നീ ചെല്ലുമ്പോൾ അയാൾക്കൊരു ഇച്ചിരി അഹങ്കാരം ഉണ്ടായിരുന്നു, നീ രക്ഷപ്പെടണ്ട. നീ ചെല്ലുമ്പോൾ അയാളുടെ കൂടെ ഇരുന്ന് എഴുതിയവൻ്റെ അഹങ്കാരമാ ഇച്ചിരി വാചകം അടിച്ചത്, നീ പോടാ. നീ ചെല്ലുമ്പോൾ നീ അങ്ങ് അഹങ്കരിച്ച എന്ന വലിയ ആളാ, മറ്റതാ മറിച്ചാ, നീ അങ്ങനെ അങ്ങ് രക്ഷപ്പെടണ്ട, നീ പോ. മനസ്സിലായില്ല? ഇതാ സത്യം. ഇത് രോഗികൾ കേൾക്കരുത് കേട്ടോ, ഞങ്ങളുടെ കച്ചവടം പൂട്ടും. ഇത് ഞാൻ ഈ ക്ലാസ് കേൾക്കാൻ വന്നവരോട് പറഞ്ഞത് ആവശ്യമില്ല, കേൾക്കരുത്. ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറയുന്നതൊന്നും രോഗികൾ കേൾക്കരുത്. പിന്നെ എനിക്ക് പണി കൊണ്ടുപോണ്ടേ? വയറ്റിപ്പഴപ്പെന്ന് പറഞ്ഞൊരു പഴപ്പ് വല്ലാത്ത പഴപ്പല്ലേ? ചിരിക്കുന്നത്? പിന്നെ ഇതൊക്കെ മനുഷ്യൻ ചെയ്യുന്നത് എന്തിനാ? ഏതവനോടും ചോദിക്കുക വയറ് പിഴയ്ക്കാനാണെന്നാ പറയുന്നത്. അപ്പൊ നമുക്ക് തോന്നുന്നത് ഇവന്റെ കുക്ഷിക്ക് വിശ്വത്തോളം വലിപ്പമുണ്ടെന്നാണ്. എന്നിട്ട് ഇവനെ ഒന്നിരുത്തി വിളമ്പിക്കൊടുത്ത് ഒരു തവി ഉപ്പുമാവാകുമ്പോൾ അവൻ ഏറ്റുപോകും.